ആലപ്പുഴയിലും കണ്ണൂരിലും സ്ഥാനാർത്ഥി ചർച്ചകൾക്കായി ഉപസമിതിയെ വെക്കാൻ congress തെരഞ്ഞെടുപ്പ് സമിതിയിൽ തീരുമാനം. ഉപസമിതിയെ k sudhakaran ഉം vd satheesanും MM ഹസനുമാണ് അംഗങ്ങൾ. സിറ്റിംഗ് സീറ്റിൽ അനൗദ്യോഗിക പ്രചരണം തുടങ്ങിവെക്കാൻ എംപിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ ആസിഫ് നൽകും. ആസിഫ്, ഈ കണ്ണൂരിൽ k sudhakaran ഇത്തവണ മത്സരിക്കുന്നില്ല എന്നുള്ള നിലപാട് നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു. KPCC അധ്യക്ഷനായതുകൊണ്ടും മാത്രമല്ല കണ്ണൂരിൽ മത്സരിക്കാൻ താനില്ല എന്നും പറഞ്ഞു. ആലപ്പുഴയിൽ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയ ഒരു സീറ്റാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആരെ പരിഗണിക്കാനാണ് സാധ്യത നിലവിലുള്ളത്? മാത്രമല്ല മറ്റ് മണ്ഡലങ്ങളിലെ എംപിമാരോട് പ്രചരണം തുടങ്ങി വെക്കുവാനും നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
അജി, ഇന്ന് Thrissur ഇൽ ചേർന്ന കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ചർച്ചകൾ ഉണ്ടായത്. അതിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം സിറ്റിംഗ് എംപിമാർ എല്ലാവരും മത്സരരംഗത്ത് ഉണ്ടാകണം എന്നുള്ള തരത്തിലാണ്. അത്തരത്തിൽ ധാരണ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ കണ്ണൂർ മാത്രമാണ് k sudhakaran മത്സരിക്കാൻ തയ്യാറല്ല എന്നറിയിച്ചതോടുകൂടി പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരിക. അതിൽ ഈ ഒരു കണ്ണൂരിലും അതുപോലെ തന്നെ ആലപ്പുഴയിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് ഉപസമിതിയെ രൂപീകരിക്കാൻ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പ്രകാരം 3 പേരിൽ 4 പേരാണ് ഈ ഒരു കോൺഗ്രസിന്റെ ഉപസമിതിയിൽ ഉള്ളത്. ഈ കണ്ണൂരിലെയും ആലപ്പുഴയിലെയും സ്ഥാനാർത്ഥി നിർണയത്തിനായിട്ടുള്ള ഉപസമിതിയിലുള്ളത് KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, MM Hassan, Ramesh Chennithala എന്നിവരടങ്ങുന്ന 4 അംഗങ്ങളാണ് ഈ ഒരു ഉപസമിതിയിൽ ഉള്ളത്. ഈ സിറ്റിംഗ് എംപിമാരുമായി അടക്കം ഈ ഉപസമിതി കൂടിക്കാഴ്ച നടത്തും എന്നുള്ള കാര്യവും ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും കണ്ണൂരിലും ആലപ്പുഴയിലും സ്ഥാനാർത്ഥി നിർണയത്തിന് വിശദമായ ഒരു ചർച്ച വേണമെന്നൊരു ഒരു നിർദ്ദേശമാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഉപസമിതി രൂപീകരിക്കാനും കണ്ണൂരിലെയും ആലപ്പുഴയിലെയും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ വിശദമായ ചർച്ചകളും ആലോചനകളും ഉണ്ടാകണം എന്നുള്ള തീരുമാനം ഉണ്ടാകുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാലംഗ ഉപസമിതിയെ തീരുമാനിക്കുകയും ചെയ്തത്. അതോടൊപ്പം കൊടിക്കുന്നിൽ സുരേഷ് അതുപോലെ തന്നെ കെ മുരളീധരൻ എന്നിവർ ഈ ഒരു മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ് എന്നൊരു നിലപാട് എടുത്തിരുന്നു. എന്നാൽ അത്തരത്തിലൊരു നിലപാടിലേക്ക് പോകേണ്ടതില്ല. കാരണം ഇത്തവണ കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ തവണത്തേതുപോലെ വിജയം ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ സിറ്റിംഗ് എംപിമാർ ആരും മാറി നിൽക്കാതെ തന്നെ മത്സരവുമായി മുന്നോട്ട് പോകാം എന്നൊരു നിർദ്ദേശം വന്നതിനെ തുടർന്ന് പിന്നീട് ആ ഒരു വിഷയത്തിൽ ഈ കൊടിക്കുന്നിൽ സുരേഷും അതുപോലെ തന്നെ കെ മുരളീധരനും അടക്കം ഉന്നയിച്ച ആ വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അതോടൊപ്പമാണ് ഈ ഒരു നാലംഗ ഉപസമിതിയെ കൂടി കണ്ണൂരിലെയും ആലപ്പുഴയിലെയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വിശദമായ ചർച്ചകൾ തന്നെ ഉണ്ടായി. അതോടൊപ്പമാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം വന്നത്. ഇപ്പോൾ നിലവിലുള്ള സിറ്റിംഗ് എംപിമാർ അവർ ഒരു അനൗദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി പ്രചാരണവുമായി തന്നെ മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ഡലത്തിലടക്കം സജീവമായി ഈ ഒരു അത്തരത്തിലുള്ള മത്സര രംഗത്തേക്ക് എത്താം, അല്ലെങ്കിൽ അതിനുള്ള പ്രചാരണവുമായി മുന്നോട്ട് പോകണമെന്നൊരു നിർദ്ദേശവും ഇപ്പോൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ആസിഫ്, ഒപ്പം തന്നെ ഈ വടകരയിൽ കെ മുരളീധരൻ അടക്കം മാറി നിൽക്കണം, അദ്ദേഹത്തിന് ഒരു താല്പര്യം അദ്ദേഹം പറഞ്ഞിരുന്നു, മത്സരിക്കാനില്ല, തനിക്ക് മാറി നിൽക്കണമെന്നൊക്കെ കെ മുരളീധരൻ അടക്കം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ചർച്ചകൾ ഇന്ന് ഈ സമിതിയിൽ ഉരുതിരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു?
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ അടക്കമുള്ളവർ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ് എന്നൊരു നിലപാടടക്കം അറിയിച്ചിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കൊക്കെ കൂടുതൽ സജീവമാകാനുള്ള ഒരു താല്പര്യമടക്കം അദ്ദേഹം പ്രകടിപ്പിച്ചതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഏതായാലും ഈ കെ മുരളീധരനെ കൂടാതെ കൊടിക്കുന്നിൽ സുരേഷും ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ് എന്നൊരു അഭിപ്രായം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ നിലവിലുള്ള എംപിമാർ മാറി നിൽക്കേണ്ടതില്ല, പ്രത്യേകിച്ച് കൊടിക്കുന്നിൽ സുരേഷ് ആണെങ്കിലും കെ മുരളീധരനാണെങ്കിലും മാറി നിൽക്കേണ്ടതില്ല എന്നുള്ള ഒരു പൊതു അഭിപ്രായം തന്നെയാണ് ഈ ഒരു യോഗത്തിൽ ഉയർന്നു വന്നത്. അതുകൊണ്ട് മറ്റ് സീറ്റുകൾ ആലപ്പുഴയും കണ്ണൂരും കേന്ദ്രീകരിച്ച് മാത്രം തുടർ ചർച്ചകൾ നടത്തുക, അവിടെ മാത്രം മറ്റ് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക തുടങ്ങിയ ഒരു നിർദ്ദേശം രൂപപ്പെട്ടു വരികയും കൂടുതൽ ചർച്ചകൾ ആലപ്പുഴയിലും കണ്ണൂരും സംബന്ധിച്ച് വേണമെന്നാണ് പ്രധാനമായും യോഗത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ വേണം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നാലംഗ ഉപസമിതി ആലപ്പുഴയ്ക്കും കണ്ണൂരിലും മാത്രമായി സ്ഥാനാർത്ഥികളെ കണ്ടെത്താനായി നാലംഗ ഉപസമിതി രൂപീകരിക്കുകയും K sudhakaran ഉം VD സതീശനും രമേശ് ചെന്നിത്തലയും MM ഹസനും അടങ്ങുന്ന ഒരു സമിതിക്ക് രൂപം നൽകുകയും ചെയ്തിട്ടുള്ളത്.
ശരി, മുഹമ്മദ് ആസിഫാണ് വിവരങ്ങൾ നൽകിയത് thrissur ഇൽ നിന്നും.